ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്. ശബ്ദത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ സദയം ക്ഷമിക്കുക. ഭർത്താവിന്റെ ദീർഘായുസിനും കുടുംബ ഐശ്വര്യത്തിനും ദീർഘമാംഗല്യത്തിനും വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ട ആ ഒരു വ്രതാനുഷ്ഠാനത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ കുടുംബജീവിതം എത്ര തന്നെ കഠിനതരമായിരുന്നാലും സന്തോഷവും ശാന്തിയും സമാധാനവും ആ ഒരു കുടുംബത്തിലേക്ക് ഭഗവത് കടാക്ഷത്താൽ വിരുന്നെത്തുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആചാരവിശ്വാസങ്ങളുടെ ഭാഗമായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ഒരു മനുഷ്യന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും അതിനെ ബലപ്പെടുത്തുകയും ചെയ്യുമെന്നതാണ്. ഇത് കൂടാതെ വ്രതാനുഷ്ഠാനങ്ങൾ ആ ഒരു മനുഷ്യന്റെ ജീവിതത്തെ കൂടുതൽ ഐശ്വര്യപൂർണ്ണമാക്കി തീർക്കുകയും ചെയ്യും. കുടുംബ ഐശ്വര്യത്തിനും ആഗ്രഹ പൂർത്തീകരണത്തിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് അനവധി വ്രതങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ തന്നെ മംഗളകരമായിട്ടുള്ള ആ ഒരു കുടുംബ ജീവിതത്തിന് വേണ്ടിയിട്ട് അനുഷ്ഠിക്കേണ്ടുന്ന ആ ഒരു വ്രതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പരമേശ്വര പ്രീതിക്കായിട്ട് എടുക്കുന്ന ആ ഒരു തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് ഈ ഒരു വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതിനെ കുറിച്ച് വിശദമായി നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പാർവതി പരമേശ്വരന്മാരെ ഒരുമിച്ച് സംപ്രീതരാക്കി അവരുടെ അനുഗ്രഹം നേടിയെടുത്തുകൊണ്ട് ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു കുടുംബജീവിതം ആർജിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തിങ്കളാഴ്ച വ്രതം പൊതുവിൽ എല്ലാവരും അനുഷ്ഠിക്കുന്നത്. സതീ വിയോഗത്തിന് ശേഷം ഇനി താൻ വിവാഹമേ ചെയ്യില്ല എന്ന ദൃഢപ്രതിജ്ഞയെടുത്ത് തപസ് അനുഷ്ഠിച്ച ആ ഒരു ശിവഭഗവാനെ സ്വന്തമാക്കുവാൻ വേണ്ടി പാർവതി ദേവിയാണ് ആദ്യമായിട്ട് തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ചത്. ഭഗവതി അത്തരത്തിൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ചതിലൂടെ ആ ഒരു പരമേശ്വരനെ സ്വന്തമാക്കുവാൻ ഭഗവതിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ അവിവാഹിതയായ ഏതൊരു സ്ത്രീക്കും താൻ ആഗ്രഹിച്ച പോലെ ഒരു പുരുഷനെ സ്വന്തമാക്കുവാൻ ഈ ഒരു തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ചാൽ മതിയാകും. സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനും താൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വിവാഹം നടക്കാൻ എത്ര തന്നെ പ്രയാസമാണ് എങ്കിലും ഈ വ്രതം അനുഷ്ഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഫലം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ആലോചനകൾ നിങ്ങൾക്ക് വരുന്നതാണ്. ഏറെ വൈകാതെ നിങ്ങളുടെ വിവാഹവും നടക്കുന്നതാണ്. ഇനി വിവാഹിതയായ സ്ത്രീകളാണ് ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് എങ്കിൽ അവരുടെ ജാതകത്തിൽ വൈധവ്യ യോഗമുണ്ട് എങ്കിൽ അത് പരിഹരിച്ചു പോകുന്നതാണ്. ഉത്തമമായ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ കുടുംബ ജീവിതം അവർക്ക് സിദ്ധിക്കുന്നതാണ്. സന്താന സൗഭാഗ്യമില്ലാത്തവർക്കും ഈ ഒരു വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതിലൂടെ അവർക്ക് സന്താന സൗഭാഗ്യം കൈവരുമെന്നുള്ളതാണ്. തിങ്കളാഴ്ച വ്രതം എന്നാണ് ഈ ഒരു വ്രതത്തിന് പേര് എങ്കിലും വ്രതം ആരംഭിക്കുന്നത് അവർ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞാണ്. ഞായറാഴ്ച സന്ധ്യയ്ക്ക് കുളിച്ച് ശുദ്ധിയായി ഭക്തിയോടുകൂടി ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് കഴിയുന്നത്ര ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ മന്ത്രം നമ്മൾ ജപം ചെയ്യണം. തിങ്കളാഴ്ച ദിവസം അതികാലെ കഴിയുന്നത്ര നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വീണ്ടും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ശിവഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് തെളിക്കണം എന്നുള്ളതാണ്. അതുകൂടാതെ ശിവപഞ്ചാക്ഷരി മന്ത്രം കഴിയുന്നത്ര ഒരു ആ ഒരു ദീപത്തെ ദർശിച്ചുകൊണ്ട് നമ്മൾ ജപം ചെയ്യണം. തിങ്കളാഴ്ച ദിവസം ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ശിവക്ഷേത്രം കൂടി നിങ്ങൾ ദർശനം ചെയ്യണം. അത്തരത്തിൽ ദർശനം ചെയ്യുവാൻ സാധിക്കാത്തവർ ദർശനം ചെയ്യേണ്ടതില്ല. ഈ പറയുന്ന രീതിയിൽ ആ ഒരു ഗൃഹത്തിൽ തന്നെ നിങ്ങൾക്ക് വിളക്ക് തെളിച്ച് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ശിവക്ഷേത്രം ഉണ്ട് എങ്കിൽ നിർബന്ധമായും അന്ന് ആ ഒരു ശിവക്ഷേത്രം ദർശിച്ച് സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് വളരെ വേഗത്തിൽ ആഗ്രഹിച്ച പോലെ ഒരു വിവാഹം ലഭിക്കുന്നതിന് കാരണമായി ഭവിക്കും. സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ ഈ ഒരു സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കണം എന്നുള്ളതില്ല. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു നേദ്യച്ചോറ് ഭക്ഷിക്കുന്നത് സർവ്വ ഐശ്വര്യം നേടിത്തരും. വ്രതം അനുഷ്ഠിക്കുമ്പോൾ ആ ഒരു പകലുറക്കവും അമിത ഭക്ഷണവും ഒഴിവാക്കണം. മാംസഭക്ഷണം പൂർണ്ണമായി അന്നേ ദിവസം ഒഴിവാക്കണം. സന്ധ്യയ്ക്ക് ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് കഴിയുന്നത്ര ഓം നമഃശിവായ മന്ത്രം ജപം ചെയ്യണം. രാത്രി ഭക്ഷണം ഒഴിവാക്കി ഫലവർഗ്ഗങ്ങൾ ഭക്ഷിക്കുന്നത് ഉത്തമമാണ്. അടുത്ത ദിവസം ചൊവ്വാഴ്ച അതിരാവിലെ ഉണർന്ന് കുളിച്ച് നമ്മുടെ ഗൃഹത്തിൽ വീണ്ടും നിലവിളക്ക് കൊളുത്തി ആ ഒരു ശിവപഞ്ചാക്ഷരി മന്ത്രം ആവുന്നത്ര ഒരു ഉരുക്കഴിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കുന്നതായി സങ്കല്പിച്ച് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഈ ഒരു വ്രതത്തിലൂടെ പൂർണ്ണമായ ഫലസിദ്ധി ലഭിക്കണമെങ്കിൽ പന്ത്രണ്ട് തിങ്കളാഴ്ചകൾ ചേർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു വ്രതം അനുഷ്ഠിക്കണം. എന്നാൽ സ്ത്രീകൾ അശുദ്ധി കാലയളവിൽ ഈ ഒരു വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. അവർക്ക് ആ അശുദ്ധി കാലയളവ് വരുന്ന തിങ്കളാഴ്ച ഒഴിവാക്കി തുടർന്ന് വീണ്ടും അനുഷ്ഠിച്ചതിന്റെ ബാക്കിയായി വ്രതം തുടരാവുന്നതാണ്. അത്യധികം ഫലമാർന്ന ആ ഒരു വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. ഒരുപാട് പേര് ഇതിനോടകം ഈ ഒരു വ്രതം അനുഷ്ഠിച്ച് ഏറ്റവും മംഗളകരമായ ആ ഒരു കുടുംബജീവിതം സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.